Hello friends, once again welcome back to Achus Vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ outdoor പ്ലാന്റ്സുകളുടെ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഒരു ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അത് ഓർഡർ ചെയ്തു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും outdoor പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൂടെ കണ്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും plants വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചയക്കാമല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ രണ്ട് plants സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ട്രീ ഫേണും നമ്മളുടെ ജെയ്ഡ് പ്ലാന്റും. ഇതാണ് ട്രീ ഫേണ്, ഇത് ജെയ്ഡ്. ഇത് രണ്ടും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ബാക്കി എല്ലാ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവർ വേണമെങ്കിൽ അതും കൂടെ കയറി കണ്ടു കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒന്നിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കൊറിയർ ചാർജ് കൊടുത്താൽ മതിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഈ വെർട്ടിക്കൽ ഗാർഡൻ മുതലാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ ഈ വെർട്ടിക്കൽ ഗാർഡൻ മുഴുവൻ ഇപ്പോൾ ചുവപ്പുമയമായില്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ റെഡ് പ്ലാന്റ്സിന് ആവശ്യക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെഡ് പ്ലാന്റിന് നമുക്ക് 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, വെർട്ടിക്കൽ ഗാർഡൻ്റെ പോട്ടിനകത്ത് മുഴുവൻ കുത്തി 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 വെച്ചേക്കാണ്. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ആവശ്യത്തിന് തരാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിന് 10 രൂപ റേറ്റാണ് ഒരു പ്ലാന്റ്സിന് വരുന്നത്. കോളിയസിൻ്റെ ഒരു 10 വെറൈറ്റീസ് വെച്ച് 4 പേർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 10 കളേഴ്സ് ഉണ്ട്, അത് 4 പേർക്ക് തരാം കേട്ടോ. അപ്പോൾ ഇതിന് ഒരു കളറിന് നമുക്ക് വരുന്നത് 10 രൂപ റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 പേർക്ക് വെച്ചിട്ടുള്ള സെറ്റ് ചെയ്ത് വെക്കും. ഓരോ പ്രാവശ്യം ഒരുപാട് ആളുകൾ ചോദിക്കും, അപ്പോൾ പലർക്കും കൊടുക്കാൻ പറ്റാതെയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സ്ഥലം വേണ്ട എൻ്റെ കുഞ്ഞുങ്ങളെ, ഇത് ഞാൻ 4 പേർക്ക് 4 പേർക്കുള്ളത് വെച്ചിട്ട് 10 എണ്ണം വെച്ചിട്ട് കുത്തി വയ്ക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ഓരോ പ്രാവശ്യം ഈ 4 പേർക്കുള്ളത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകളൊന്നും വെച്ചിട്ടില്ലെങ്കിലും ഈ കോളിയസ് പ്ലാന്റ്സുകൾ മാത്രം ഒരു 10 വെറൈറ്റീസ് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ, ഈ കീടശല്യങ്ങൾ കൂടുതലാണ്, അതുകൊണ്ടാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ ലോങ് പെഡിലാന്തസ് ആണ്. ലോ കെയർ പ്ലാന്റ് ആണ്. ഒരുപാട് ആളുകൾ ചോദിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വന്നിട്ടില്ല അല്ലേ. അപ്പോൾ ഇതിന് നമുക്ക് 10 രൂപയാണ്, വെറും 10 രൂപ, 10 10 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, ലോ കെയർ ആണ് കേട്ടോ. ആർക്കും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ നമ്മളുടെ ലോങ് പെഡിലാന്തസ്. നല്ല ലൈറ്റൊക്കെ കിട്ടുമ്പോൾ പിങ്ക് ഷെയ്ഡൊക്കെ ഇതിൻ്റെ ലീഫുകളിൽ വരും. അടുത്തതായിട്ട് നമുക്ക് വരുന്നതാണ് നമ്മളുടെ റിയോ plants ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു plants 20 രൂപ റേറ്റിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഈ ഒരു ബുഷി പ്ലാന്റ് മൊത്തത്തിലങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിക്കുകയാണ്. സിംഗിൾ സിംഗിളൊക്കെ വെച്ചിരുന്നത് വെർട്ടിക്കൽ ഗാർഡനിലായിരുന്നു, അതൊക്കെ തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു പോട്ടായിട്ട് മീൻസ് ഈ ഒരു ബുഷ് ഇതിനകത്തൊരു 5-6 തൈകളൊക്കെ വെച്ചിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാം, നമുക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കൊത്തി വെച്ച് കിളിപ്പിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഒരു 5-6 എണ്ണമൊക്കെ വെച്ചിട്ട് ഒരെണ്ണത്തിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തതായിട്ട് നമ്മളുടെ ഷഫ്ലോറയാണ്. നല്ല ഭംഗിയുള്ള ഷഫ്ലോറ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തതായിട്ട് നമ്മുടെ വരുന്നത് ഫൈക്കസിൻ്റെ ഈ പ്ലാന്റാണ്. ഫൈക്കസിന് നമുക്ക് 170 രൂപയാണ്. പിന്നെ നമ്മളുടെ യെല്ലോ തെച്ചി, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആവശ്യക്കാരുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ വീണ്ടും കൊണ്ടുവരുന്നത് കേട്ടോ. ഞാൻ ഈ ലോ കെയറുള്ള പ്ലാന്റ്സുകളാണ് കൊണ്ടുവരുന്നത്. ഈ തെറ്റിക്ക് രണ്ടിനും നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപ വെച്ചിട്ടാണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം. പൂക്കളുമുണ്ട്, കുറ്റിച്ച് നിൽക്കുകയും ചെയ്യും, ലോ കെയറുമാണ്. അഗേവ് പ്ലാന്റ്സുകൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കിതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മളിങ്ങനെ ലോണൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് സെറ്റിങ്ങനെ റൗണ്ടിലിങ്ങനെ കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും. ലെൻഡാന plants കൊറിയർ അയക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് നല്ല കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു ലെൻഡാന ഉണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഈ ലെൻഡാന എടുത്തിരിക്കുന്നത്. ലെൻഡാനയ്ക്ക് 50 രൂപ റേറ്റാണ് വരുന്നത്. ഈ മുണ്ടു ഗ്രാസിന് നമുക്ക് റേറ്റ്, നീഡിൽ ഗ്രാസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ ഇത് നല്ല ലോ കെയർ ആണ് കേട്ടോ. നമുക്കൊരു ഭാഗമൊക്കെ സെറ്റ് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പുല്ല് വെച്ച് പിടിപ്പിച്ച് ചെയ്യാൻ നല്ലതാണ്. ഒരു പ്ലാന്റ് വെച്ചിരുന്നാൽ മതി, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. നമ്മളുടെ ഈ ക്രോട്ടൺ plants കണ്ടില്ല, റൂട്ടൊക്കെ താഴെ വരെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി plants ആണ്. ഈ ക്രോട്ടൺ പ്ലാന്റ്സിന് റേറ്റ് നമുക്ക് വരുന്നത് 50 രൂപ റേറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രോട്ടൺ പ്ലാന്റാണ്, ലോ കെയർ ആണ്. അപ്പം നമ്മളുടെ പതിവ് പോലെ തന്നെ ഈ ക്രോട്ടൺ plants ഈ പ്രാവശ്യവും അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപ റേറ്റാണ് കേട്ടോ. ഈ ക്രോട്ടൺ പ്ലാന്റ്സുകളുടെ എല്ലാം പ്രത്യേകത നല്ല ലൈറ്റ് വേണം. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഇച്ചിരി കുറവായതുകൊണ്ടാണ് ഈ മുകളിലത്തെ ഇലയൊക്കെ പച്ചിച്ചിരിക്കുന്നത് കേട്ടോ. സാധാരണ മുകളിലൊക്കെയുള്ള ഇലകളാണ് നല്ല മഞ്ഞ കളറിൽ വരേണ്ടത്. അപ്പം ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല ലൈറ്റുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ copper leaf plant. Copper leaf plant ചെറിയ പ്ലാന്റ്സുകളെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇനിയുള്ള നമ്മളുടെ ഈ വലിയ പ്ലാന്റ്സുകളാണ്. ഒരു 3-4 തണ്ടുകളൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഈ കോപ്പർ ലീഫ് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ചെടിയുമാണ്. അതുകൊണ്ടാണ് ചെറിയ ചെടികളെല്ലാം കഴിഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പതിവ് പോലെ തന്നെ നമ്മളുടെ ഗോൾഡൻ അരിയിലേക്ക് നമുക്ക് 40 രൂപ റേറ്റാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് ഈ അരേലിയ എന്ന് പറയുന്ന plants. പക്ഷേ നല്ല ലൈറ്റ് വേണം. നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല യെല്ലോ ഷെയ്ഡ് വരികയുള്ളൂ. ലൈറ്റ് കുറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പച്ച പച്ച കളറിലൊക്കെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റ് ഉള്ളിടത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മളുടെ വൈറ്റ് അരേലിയാണ്. വൈറ്റ് അരേലിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഭയങ്കര സ്പീഡാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് പെട്ടെന്ന് തീരത്തില്ലേ, ഒത്തിരിയേറെ സമയം കണ്ട് ബോറടിക്കണ്ടായല്ലോ. പക്ഷെ മനസ്സിലാവുന്നില്ല എല്ലാവർക്കും. അപ്പം നമ്മളുടെ ഇതിൻ്റെ പേരെന്തുവായിരുന്നു? അയ്യോ പേരും ലോറ പെറ്റാലം. ലോറ പെറ്റാലത്തിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. നല്ല ലീഫിനും ഫ്ലവറിനും ഭംഗിയുള്ള ചെടികൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെടിയാണിത്. ഇനി അടുത്ത നമ്മുടെ ശ്രീലങ്കൻ മുല്ലയാണ്. തറയിലൊക്കെ വെച്ച് മരമായിട്ട് പോകുന്ന ചെടിയാണ്. എന്നും പൂക്കളുണ്ടാവും കേട്ടോ. കുറ്റിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിച്ചട്ടികളിൽ വെച്ച് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല മണമൊന്നുമില്ല കേട്ടോ, പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. എന്നും പൂക്കളുണ്ടാകും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 80 രൂപയാണ്. വയലറ്റ് തെറ്റി എപ്പോഴും പൂക്കളുണ്ട്, നിറയെ പൂക്കളോട് കൂടി നിൽക്കും. ലോ കെയർ ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ വയലറ്റ് തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമുക്ക് സമയമൊന്നുമില്ലാത്തവർക്ക് വെച്ച് പിടിപ്പിക്കാൻ നല്ല ചെടികളാണ് ഇതൊക്കെ. ഈ ഇങ്ങനെയുള്ള ചെടികളൊക്കെ ചട്ടിയിലാണെങ്കിൽ കുറച്ച് ബുഷായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് മരമായിട്ടൊക്കെ പോകും കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്. വൈറ്റ് ഫ്ലവറോട് കൂടി വരുന്ന നമ്മളുടെ മുരായ പ്ലാന്റ് അല്ലെങ്കിൽ മരമുല്ല, അതിൻ്റെ ഡ്വാർഫ് വെറൈറ്റിയാണ് കേട്ടോ. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇതിൻ്റെ നല്ല നല്ല മണമാണ് കേട്ടോ. നല്ല നല്ല സുഗന്ധം പരത്തുന്ന ചെടിയാണ്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപ. അടുത്ത് നിങ്ങൾക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ സമയമില്ല എന്ന് വിചാരിക്കുന്നവർക്ക്, പൂക്കളൊക്കെ വേണം എന്നുള്ളവർക്കും ഒക്കെ വിചാരിക്കാൻ പറ്റിയ, അല്ല വിചാരിക്കാൻ പറ്റിയല്ല, വളർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് നിക്കോഡിയ. നിക്കോഡിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 120 120 120 എന്നുള്ള ഒരു കണക്കിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നല്ല ബുഷി പ്ലാന്റാണ് കേട്ടോ. ഞാൻ കൊണ്ടുവരുന്ന പ്ലാന്റ്സുകളെല്ലാം അങ്ങനെയാണ്, കുറച്ച് നല്ല ബുഷിയായിട്ട് ഇരിക്കുന്ന കോല് പോലെയുള്ള പ്ലാന്റ്സുകളൊന്നും നമ്മൾ കൊണ്ടുവരത്തില്ല, നല്ല ബുഷി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വിങ്ക plants. വിങ്ക പ്ലാന്റ്സും കുറേയധികം ആൾക്കാർ ചോദിച്ചതിൻ്റെ പേരിലാണ് വിങ്കയൊക്കെ എടുത്തത്. ഇതൊക്കെ ഈ ഹൈബ്രിഡ് വിങ്കകളാണ്. ഇതിനൊക്കെ ലൈഫ് എത്രയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ട് എനിക്ക് ധാരണയൊന്നുമില്ല. പിന്നെ ചോദിച്ചപ്പോൾ നമ്മൾ കൊണ്ടുവരണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്.
ഈ മിൽക്കി ബാമ്പ് പോലെയുള്ള പ്ലാന്റ്സുകൾ നമ്മൾ ഇന്നലത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ വേണ്ടുന്നവർ കയറി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് തന്നെ വന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക, അഡ്രസ്സ് ഇടുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.